നമസ്കാരം, snakemaster പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. പുള്ളി ടെക്നോ പാർക്കിലെ പണി കഴിഞ്ഞ് വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ വരുന്ന വഴിക്ക് ഒരു അതിഥി മതിൽ കണ്ട്, അദ്ദേഹത്തിൻ്റെ മതിൽ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മുന്നിലുള്ള മതിലിനകത്തേക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു പറ്റത്തില്ല, കാരണം ആരുടെ മതിലാണ്, ഓണറുടെ മതിലാണെന്ന് വെച്ചാൽ അല്ല എൻ്റെ മതിലല്ല ഏട്ടാ, മതിലിൻ്റെ ഓണർ ഗൾഫിലാണ്. അപ്പോൾ വാർഡ് നമ്മുടെ ഇവിടുത്തെ നമ്മുടെ എന്താ പറയുക നമ്മുടെ റെസിഡൻസിൻ്റെ സെക്രട്ടറി വിളിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു സാറേ ഇത് ഇങ്ങനൊരു പ്രശ്നമുണ്ട്, കണ്ടവരെ മതിലാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഇപ്പോൾ ഒരുപാട് പൊളിക്കേണ്ടി. അപ്പോൾ ഈ ചെറുപ്പക്കാരൻ തന്നെ രാവിലെ എനിക്ക് ആ മതിലിൻ്റെ ഫോട്ടോയും പാമ്പിരിക്കുന്ന ഫോട്ടോയും ചട്ടയുടെയൊക്കെ ഫോട്ടോ അയച്ചു. എന്തായാലും നമ്മളിവിടെ വന്നു. ഇന്ന് എന്തായാലും ഓഫീസ് ദിവസമായിട്ട് ഇവിടെ അധികം ആളുകളില്ല, വളരെ കുറച്ച് പേരുള്ളൂ. ഇവിടെ വേണ്ടപ്പെട്ട കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. ആ സ്ഥലമെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, തിരുവനന്തപുരം ജില്ലയിൽ ശ്രീകാര്യത്തിനടുത്ത് പോ ചേന്തി കഴിഞ്ഞ് പോകുമ്പോൾ പോങ്ങുമൂട് നിന്ന് കുറച്ചുള്ളിലേക്ക് വരുമ്പോൾ അർച്ചനാ നഗർ എന്ന് പറഞ്ഞ സ്ഥലത്തൊരു വീടിനകത്ത്. അപ്പോൾ നമുക്ക് കാണാം നമ്മുടെ അതിഥി ഇരിക്കുന്ന നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് ഈ മതിലിതാ ഈ ഇത്രയും ഏകദേശം ഒരടി ഒരു ആളിലേറെ ഹൈറ്റുള്ള മതിലിതാ ഈ മാളത്തിനകത്ത് അതിൻ്റെ ചട്ട പടം ഉക്കളി ഉക്കളി അഥവാ നമ്മൾ കണ്ണൂർ കോഴിക്കോട് മലപ്പുറം ഭാഷയിൽ പറഞ്ഞാൽ ഉക്കളി എന്ന് പറയുന്ന സാധനം, ഉപ്പിളി ഉക്കളി എന്നൊക്കെ പറയും. കണ്ണൂർ കാസർഗോഡ് ഉപ്പിളി എന്ന് പറയും, കണ്ണൂർ ഉക്കളി എന്ന് പറയും, തിരുവനന്തപുരത്ത് ചട്ട അല്ലെങ്കിൽ അതിൻ്റെ ഉടുപ്പെന്നൊക്കെ പറഞ്ഞ പടം എന്നൊക്കെ പറഞ്ഞ. അപ്പോൾ അതാ ഇവിടെ നമുക്ക് കാണാം ഈ മാളത്തിനകത്ത് അവിടെ നല്ല ഇരുട്ടാണ്, വെട്ടം അടിച്ചാൽ അതിനകത്ത് ഒരാളിങ്ങനെ ചുരുണ്ടിരിപ്പുണ്ട്. ഒരു നൂറ് ശതമാനം ഉറപ്പെന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം ഞാൻ സാധാരണഗതിയിൽ മതിലൊക്കെ പൊളിക്കുമ്പോൾ നൂറെന്ന് പറയും, കാരണം മതിൽ ഫുള്ള് പൊളിച്ചാൽ ഓണർ പറയും. പക്ഷേ ഇവിടെ അതല്ല, ആരെയോ മതിലാണ്. നമ്മൾ ആദ്യം തന്നെ വളരെ പെട്ടെന്ന് ഈ മതിലൊന്ന് പൊളിക്കാൻ ശ്രമിക്കണം. മക്കളെ പാരങ്ങ ഇതാ ഇവിടെ നമുക്ക് കാണാം. പക്ഷേ ക്യാമറ കിട്ടുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇപ്പോൾ അത് തല തിരിഞ്ഞ് ഇങ്ങോട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ പൊളിക്കുന്നതിന് മുന്നേ മിക്കവാറും അദ്ദേഹത്തിന് മാറാനായിട്ട് സാധ്യതയുണ്ട്. എന്തായാലും ഞാനൊന്ന് ശ്രമിക്കുകയാണ്. ഇല്ല എങ്കിൽ നമുക്ക് നിങ്ങളാരും നമ്മളെ കുറ്റം പറയരുത്. ഇത് വലിയ കെട്ടാണ് കേട്ടോ. ടോർച്ചിങ് വരും, ടോർച്ചിങ് വരും. ആ ആ ആ അതേ അവിടെ നിന്ന് മാറി തുടങ്ങി മാറി തുടങ്ങി കേട്ടോ.
ഞാൻ രാവിലെ തൊട്ടേ കൂട്ടിക്ക്.
ഇതാ മാറി. ഇവിടെ ഇങ്ങനെ അടിച്ചു നോക്കി. ഇങ്ങനെ വന്നേ, ഒരാളിങ്ങനെ വന്നേ, അക്ഷരി ആ ഒരാളിങ്ങനെ വന്നേ, ഒരാൾ ഒരാൾ ഇങ്ങനെ ഇങ്ങോട്ടാണ് പോകണമെന്ന് ഇതാണ്ടാ കണ്ടോ. നിങ്ങൾ കല്ല് പാമ്പിനെ കല്ല് നോക്കരുത്. ഓക്കെ, എങ്ങോട്ടാണ് പോകണം നോക്കണം.
ആ, അതെ, അത് റൈറ്റ് സൈഡിലോട്ട് പോവാ.
റൈറ്റാണോ ലെഫ്റ്റാണോ?
റൈറ്റ് റൈറ്റ് റൈറ്റ്, അങ്ങോട്ട് തന്നെ അങ്ങോട്ട് തന്നെ. അതെ, ഇത് തല കണ്ടു. അതെ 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 ഇരിക്കുന്നു.
അടിപൊളി. എന്തായാലും നമ്മൾ അതിനുള്ള അവസരം കൊടുത്തില്ല. അല്ല, ഭാഗ്യം പോലെ നമുക്കത് കിട്ടി. കിട്ടിയെന്ന് ഉറപ്പ് പറയാൻ പറ്റില്ല. ഇവിടെയൊക്കെ ഇടിഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ പറഞ്ഞത്, ഇതാ പറഞ്ഞത്, അടിപൊളി. ഇതാ വന്നു നമ്മുടെ ആൾക്കാർ കണ്ടത് വെറുതെ ആയില്ല. അതിലുപരി അതിൻ്റെ ചട്ട ചട്ട പൊഴിച്ചത്. ഈ കാക്ക കരയുന്ന നിങ്ങൾ കേട്ടോ, കാക്ക കരയുന്ന ഈ ഇത് കേട്ടിട്ടാണ്, ഇതിനെ കണ്ടിട്ടാണ് കാക്ക ചുമ്മാ കിടന്ന് കരയുന്നത്. നോക്കിക്കോളൂ, അടിപൊളി. ഇപ്പോൾ എന്തായാലും പടം പൊഴിച്ച് നല്ല അടിപൊളിയായിട്ട് പടം പൊഴിച്ച് നല്ല സുന്ദരനായി എന്നെ പോലെ. അത് ആ പടം പൊഴിച്ചു, പടം പൊഴിച്ചു. നമുക്ക് കാണുമ്പോൾ പറയാം ഫീമെയിലാണ്.
പെണ്ണാണ്, ഒരിക്കലും പ്രതീക്ഷയില്ല. കാരണം അപ്രതീക്ഷിതമായിട്ട് പെട്ടെന്ന് അവന് ചിന്തിക്കാനുള്ള സമയം കൊടുക്കാത്തത് കൊണ്ടാണ് നമുക്കിതിനെ പിടിക്കാൻ പറ്റിയത്. നമ്മൾ വളരെ പതുക്കെ ഓരോ കല്ല് ഓരോ കല്ല് ഇളക്കിയിരുന്നെങ്കിൽ ഇവനെ കെട്ടില്ല. അപ്പോൾ പെട്ടെന്ന് അവൻ ചിന്തിക്കുന്നതിന് മുന്നേ നമ്മൾ പ്രവർത്തിക്കണം. അദ്ദേഹം മനസ്സിൽ എനിക്ക് എസ്കേപ്പ് ആവണം, എനിക്ക് രക്ഷപ്പെടണം എന്ന് തോന്നുന്നതിന് സാധാരണ ആണെങ്കിൽ ഞാനിപ്പോൾ തുടങ്ങുന്നതെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് ഇങ്ങനെ പൊളിച്ചു തുടങ്ങും. അപ്പോൾ ആ ഇരിക്കുന്ന ഇരിപ്പുണ്ട് തല തിരിച്ച് ഇങ്ങ് വെളിയിലോട്ട് വന്നു, തല തിരിച്ച് നേരെ വെളിയിലോട്ട് വന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി പെട്ടെന്ന് പോകാനുള്ള, അപ്പോൾ വാലും നേരെ വെളിയിൽ തന്നെ. അപ്പോൾ വാല് പുറകിലോട്ടാണെങ്കിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ കല്ല് വിളിക്കുമ്പോൾ റിവേഴ്സ് അങ്ങ് പോകും. പെട്ടെന്ന് ആ പോകാനുള്ള അവസരം കൊടുത്തു. അതിന് പിന്നെ നമ്മൾ അപ്രതീക്ഷിതമായിട്ട് അറ്റാക്ക് ചെയ്തു. ഏകദേശം ആറ് വയസ്സ് അഞ്ച് വയസ്സടുത്ത് അഞ്ച് വയസ്സിന് മേളിൽ പ്രായമുള്ള ഒരു പെൺ മൂർഖൻ അതിഥിയാണ്. പടം പൊഴിച്ച് അതൊക്കെ എസ്കേപ്പ് ആയനെ. അപ്പോൾ ഇവിടുത്തെ ഈ വീട്ടിലെ ചെറുപ്പക്കാരൻ പയ്യൻ ചെറുപ്പക്കാരൻ അദ്ദേഹം ടെക്നോ പാർക്കിലെ നൈറ്റ് ഡ്യൂട്ടിയും കഴിഞ്ഞ് രാവിലെ വരുമ്പോഴാണ് ഇതിനൊക്കെ ആവശ്യമില്ലാതെ എന്തിനാണ് ഞാൻ എപ്പോഴും ചോദിക്കണം, എന്തിനാണ് അപ്പുറത്തെ മതിലിൻ്റെ മേളിലേക്ക് എത്തി നോക്കാൻ പോകണമെന്ന്. മര്യാദയ്ക്ക് അങ്ങ് പോയെങ്കിൽ അതവിടെ ഇരുന്ന് പോയേനെ. അതിനെ ഉടനെ തപ്പിപ്പിടിച്ച് ഇതെങ്ങനെ കണ്ടെന്ന്, ഇത് കണ്ടതുകൊണ്ടാണ് അവരത് നോക്കിയത്, ഇല്ലെങ്കിൽ കാണാൻ പോകുന്നത്. കാരണം ഇത് പടം ഇന്നലെ പുള്ളി പോയപ്പോൾ ഇവിടെ നോക്കിയപ്പോൾ പടമില്ല, അപ്പോൾ ഇന്ന് നോക്കിയപ്പോൾ പടം ഇരിക്കുന്നു. അപ്പോൾ അകത്ത് ലൈറ്റ് അടിച്ച് നോക്കിയപ്പോൾ നേരെ അകത്ത് അങ്ങനെ വിശാലമായിട്ട് ചുരുണ്ടിരിക്കുന്നു. എന്തായാലും കണ്ടത് നല്ലത്, പിടിച്ചത് നല്ലത്. അപ്പോൾ നമുക്ക് ചട്ട ഇത്രയല്ല, ഇനി ഇരിക്കും, അതേകൂടെ ഇരിക്കട്ടെ, റെസ്റ്റ് എടുക്കട്ടെ. അപ്പോൾ ഇതിനകത്ത് ഇനിയും ചട്ട ഉണ്ടെന്ന് ഉണ്ട്, കുറേ കുറച്ചേ ഉള്ളൂ. അത് ബാക്കിയൊക്കെ പൊളിച്ച് പൊളിച്ചേണ്ട, ഇത്രയേ ഉള്ളൂ. ബാക്കിയൊക്കെ അങ്ങ് മേളിലോട്ട് ഇനി ബാക്കി ചട്ട എടുക്കണമെങ്കിൽ നമ്മൾ മതിൽ മൊത്തം പൊളിക്കേണ്ടി വരും. അത് നോക്കി തണ്ടേ. അപ്പോൾ നമ്മൾ സാധാരണ ആണും പെണ്ണുമൊക്കെ നിർണ്ണയിക്കുന്നത് ഇതിൻ്റെ ഈ പാറ്റേൺ, ഇതിൻ്റെ വലിപ്പ ചെറുപ്പവും ഡിസൈനൊക്കെ കണ്ടിട്ടാണ് ഇത് പെണ്ണാണോ ആണാണോ എന്നൊക്കെ തീരുമാനിക്കും. പിന്നെ അതുപോലെ തന്നെ തലയുടെ വലിപ്പം കണ്ടിട്ട് നമുക്ക് പെണ്ണാണോ ആണോ എന്ന് തീരുമാനിക്കും. പക്ഷേ ഇതിനൊരു പ്രത്യേകത എന്താ, നല്ല പ്രായമുണ്ട്, നമുക്ക് ഉറപ്പിക്കാം ഈ വർഷം ഇത് ഇണ ചേർന്നിട്ടില്ല. ഈ വർഷം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇണ ചേർന്നിട്ടില്ല, ഇരുപത്തിനാലിൽ മുട്ടയിട്ടിട്ടില്ല, മുട്ട വിരിഞ്ഞിട്ടില്ല. ഈ വർഷം ഇപ്പം നമുക്ക് ഇരുപത്തിനാല് ലാസ്റ്റ് ഇണ ചേർന്ന്, ഈ നവംബർ ഡിസംബറിൽ ഇണ ചേർന്ന് അടുത്ത വർഷത്തേക്ക് കുഞ്ഞുങ്ങളെ തയ്യാറാക്കാനായിട്ടുള്ള നല്ല ആരോഗ്യമുണ്ട്. സാധാരണ നമുക്കറിയാം മുട്ട ഇട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ശരീരം നല്ല ടയേർഡായിരിക്കും. അപ്പോൾ നമുക്ക് ഈ അടുത്ത നാളുകളിൽ കിട്ടിയത് അത്രയും ഫീമെയിൽ അതിഥികളാണ്. ഈ കഴിഞ്ഞ ഇന്നലെ എനിക്ക് കിട്ടിയ മൂന്ന് നാല് കേസിൽ പോയതെല്ലാം പെണ്ണതിഥികളായിരിക്കും. ഇതും പെണ്ണാണ്, ഇത് നല്ല പെണ്ണതിഥി. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്താ പറയുക, രാജവെമ്പാലയുടെ പത്തി പോലെ ഉണ്ട്. ഇതിന് ഇതിൻ്റെ പണം കണ്ടോ, രാജവെമ്പാലയുടെ പണം പോലെ താഴെയെന്ന് ഇങ്ങനെ വീതി കുറഞ്ഞിങ്ങനെ മേളിലോട്ട് വീതി കൂടി പോയി. ഇതാണ് രാജവെമ്പാലയുടെ പത്തി പോലെ. പക്ഷേ ഒരു പ്രത്യേകത, വെനമെല്ലാം എല്ലാം ഒന്ന് തന്നെയാണ്. ഇനി ചിലർ പറയും ചെറിയ പാമ്പുകൾക്കാണ് വെനം കൂടുതൽ. അല്ല, ചെറിയ പാമ്പുകൾക്ക് വെനത്തിന് വീര്യം കുറവാണ്. ചില ചെറിയ പാമ്പുകൾ കടിച്ചെന്ന് പറഞ്ഞാൽ അപകടമുണ്ട്. ഇത് കണ്ടോ, ചെറിയൊരു പാമ്പ്, ഞാനൊരു ഒരു മൂന്നാലഞ്ച് ദിവസങ്ങൾക്ക് മുന്നേ ഇങ്ങനെ ഒരു അണലിയുടെ കുഞ്ഞ്, കാരണം ഒരു കെട്ടി കണ്ടില്ല, ഞാൻ ചെടി ചെടിച്ചട്ടിയുടെ ഒരു വീടിൻ്റെ മുന്നിൽ ചെടിച്ചട്ടി ഇരിക്കുകയായിരുന്നു. ആ ചെടിച്ചട്ടിയിൽ പുള്ളി പറഞ്ഞ് ചെടിച്ചട്ടിയുടെ ഇടയിലോട്ട് പോയെന്ന്. അപ്പോൾ ഞാൻ ചെടി ഇങ്ങനെ തൂക്കിയെടുത്തപ്പോൾ ആ ചെടിക്കകത്തിരുന്നു കേട്ടോ, ഇങ്ങനെ മുറിഞ്ഞു പോയി, ഇങ്ങനെ കയറിപ്പോയി. പക്ഷേ എനിക്ക് വേറെ എഫക്റ്റ് ഒന്നും ഉണ്ടായില്ല. അവിടെ ചെറിയൊരു തടുപ്പും കറ കറുപ്പ് കറുപ്പും ഉണ്ടായിരുന്നു. പിറ്റേ ഒരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ അതൊക്കെ കരിഞ്ഞ് ഒരു മെഡിസിനും എടുത്തില്ല, ഒന്നും എടുത്തില്ല. അപ്പോൾ എൻ്റെ കാര്യമാണ്. അപ്പോൾ കടി കിട്ടുമെന്ന് വെച്ചാൽ അപ്പോൾ ഇനി ഇത് കാണുമ്പോൾ പറയും അയ്യോ വീണ്ടും കടി വാങ്ങി. അല്ല, അത് കടിയല്ല, അതൊന്നും എനിക്ക് പ്രശ്നം ഉണ്ടാവുന്നില്ല, എനിക്ക് അപകടം ഉണ്ടാവുന്നില്ല. എനിക്കുണ്ടാവുന്നത് നല്ല ഇപ്പോൾ എന്താ പറയുക വലിയ ഇതേയൊക്കെ കടിച്ചു കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് അങ്ങനെ മെഡിസിൻ എടുക്കേണ്ട ആവശ്യം വന്നിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മുടെയൊക്കെ പ്രാർത്ഥന കൊണ്ട് കടിയൊന്നും കിട്ടാതെ പോട്ടെ, എല്ലാവരും ആർക്കും കടി കിട്ടാതെ പോട്ടെ. ഒരു കാര്യം കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു, പാമ്പുകൾ ഇങ്ങനെ മഴയെന്നോ വെയിലെന്നൊന്നുമില്ല, എപ്പോഴും പാമ്പുകൾ സഞ്ചരിക്കുന്നു. അതിഥികൾക്ക് എവിടെയും വരാം, എങ്ങോട്ടും പോവാം, വീട്ടിനകത്തൊന്നും അല്ലെങ്കിൽ ഇദ്ദേഹത്തിനെ കണ്ടിട്ടാണ് നമ്മുടെ പ്രിയപ്പെട്ട കാക്കകൾ ബഹളം വെക്കുന്നത്, അല്ല വേറെ ഒന്നുമില്ല. നമുക്കറിയാം, ഒരു അദ്ദേഹം സ്ഥിരം കാണാത്ത, അവർ സ്ഥിരം കാണാത്തൊരു അതിഥിയെ കാണുമ്പോൾ ഇപ്പോൾ നമ്മൾ പറമ്പിൽ തന്നെ ഒരു പന്നി കിടക്കുന്നു, അപ്പോൾ കാക്ക കണ്ടു കഴിഞ്ഞാൽ കാക്ക ഭയങ്കരമായിട്ട് ബഹളം വയ്ക്കും. അല്ല മരപ്പട്ടി കിടക്കുന്നു, കാക്ക കണ്ടാൽ കാക്ക നന്നായിട്ട് ബഹളം വയ്ക്കും. കുറുക്കൻ കിടക്കുന്നു, കാക്ക കണ്ടാൽ കാക്ക നന്നായിട്ട് ബഹളം വയ്ക്കും. കാട്ടുപൂച്ച, നമുക്കറിയാം, കാട്ടുപൂച്ച ഈ അടുത്ത കാലത്തിന് ആക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്ത് യാത്ര ചെയ്ത് പോയപ്പോൾ ഒരു കാക്ക കരയുന്നിട്ട് ഞാൻ പോയി നോക്കിയപ്പോൾ ഒരു കാട്ടുപൂച്ചയുടെ രണ്ട് കുഞ്ഞുങ്ങളും തള്ളയായിട്ട് പാത്തിരിക്കുന്നത്. പാവം അത് കിടന്ന സ്ഥലത്ത് വണ്ടി വന്ന് കയറി, ജെ സി ബി വന്ന് കയറിയപ്പോൾ അതിങ്ങനെ പാത്ത് പോകാണ്ടെന്നപ്പോൾ എന്നെ കണ്ടപ്പോൾ കാക്കയും കണ്ടു. കാക്ക ബഹളം വെച്ചിട്ട് ഞാൻ പോയി നോക്കിയത്. അപ്പോൾ രണ്ട് കുഞ്ഞുങ്ങളും തള്ള ഞാൻ മാറി നോക്കിയപ്പോൾ അത് പെട്ടെന്ന് ഓടി, രണ്ട് ഓട്ടപ്പുരയായ കുഞ്ഞുങ്ങൾ അത് ഓടി അങ്ങ് പോയി. എന്തായാലും ഇന്നത്തെ നമ്മുടെ ആദ്യത്തെ യാത്ര നമുക്ക് പാഴായില്ല. ഇത്രയും നല്ലൊരു അത്രയും നല്ലൊരു അതിഥിയെ ഇത്രയും നല്ലൊരു അതിഥി ഇത്രയും നല്ലൊരു അതിഥിയെ നമുക്ക് ഇന്ന് എന്തായാലും നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്താം. അങ്ങനെ പടം പൊഴിച്ച് നല്ല ഗ്ലൈസിങ് ആയിട്ട് നല്ല തിളക്കത്തോടിരിക്കുന്ന അതിഥി, നല്ല തിളക്കത്തോടിരിക്കുന്ന അതിഥിയാണ്. ഇപ്പോൾ ഞാൻ ഇന്നും കൂടി ഓർമ്മിപ്പിക്കുന്നു, ഇപ്പോൾ ഈ സമയത്ത് നിങ്ങളുടെ വീടിൻ്റെ പരിസരത്ത് രണ്ട് പാമ്പുകൾ തമ്മിൽ ചുറ്റി പെനയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് വിചാരിച്ചോളുക, അത് മൂർഖൻ അല്ല. മൂർഖൻ പാമ്പിനെ ഇണചേർന്ന് ഞാൻ പറയാറുണ്ട്, നവംബർ ഓഗസ്റ്റ് കഴിഞ്ഞ് സെപ്റ്റംബർ കഴിഞ്ഞ് സെപ്റ്റംബർ അവസാനം, അതായത് സെപ്റ്റംബർ ലാസ്റ്റ് നവംബർ തുടങ്ങി അങ്ങോട്ട് നവംബർ ഡിസംബർ ജനുവരി വരെ മൂർഖനും മൂർഖനും ഇണചേരുന്ന സമയമാണ്. ഇപ്പോൾ ഇണചേരുന്ന ചേരയും ചേരയുമാണ് നിങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. പിന്നെ ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് കുറേ അധികം ഇങ്ങനെ വീഡിയോസ് YouTube ഇലൊക്കെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ നോക്കി കഴിഞ്ഞാൽ രണ്ട് പാമ്പുകളിങ്ങനെ ഇണ ഇണചേരുന്നത്, ഒന്ന് കറുപ്പും ഒന്ന് മഞ്ഞയായിരിക്കും. അപ്പോൾ പറയും കറുപ്പ് മൂർഖനും മഞ്ഞ ചേരയുമാണ്. ഒരിക്കലുമല്ല, അത് ചേരയും ചേരയും തന്നെയാണ്. നിങ്ങൾ ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു, മൂർഖനും മൂർഖനും മാത്രമേ ഇണചേരുള്ളൂ, ചേരയ്ക്ക് ചേര മാത്രമേ ഇണചേരുള്ളൂ, അണലിക്ക് അണലി മാത്രമേ ഇണചേരുള്ളൂ, രാജവെമ്പാലയ്ക്ക് രാജവെമ്പാലാണ് ഇണചേരുന്നത്. പിന്നെ ഒരു പ്രത്യേകതയുള്ളത്, നല്ല ആരോഗ്യമുള്ള സൈസുള്ള പെൺമൂർഖൻ പാമ്പ് ഇണചേരുകയാണെങ്കിൽ അതിൽ സൈസിൽ കുറഞ്ഞ ശോഷിച്ച ആണാണെങ്കിൽ അത് ഈ പെൺമൂർഖൻ അതിനെ കഴിക്കാറുണ്ട്. നമ്മൾ രാജവെമ്പാല നമ്മുടെ എന്താ പറയുക കർണാടകത്തിൽ അഗുംബയിൽ റോമൻ വെട്ടേക്കർ സാറിൻ്റെ ഫാമിൽ രണ്ട് രാജവെമ്പാല നമ്മൾ ഇണചേർന്നിട്ട് പെണ്ണ് ആൺപാമ്പിനെ ആൺ രാജവെമ്പാല വിഴുങ്ങുന്ന വീഡിയോസ് നമ്മളെല്ലാവരും കണ്ടതാണ്, നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പോൾ അതുപോലെയൊക്കെ സംഭവിക്കും. നമുക്കറിയാം ഇവിടെ ഒട്ടനവധി ഒട്ടനവധി മിഥ്യാധാരണകൾ അല്ലെങ്കിൽ കഥകൾ, കെട്ടുകഥകൾ, നമ്മുടെ നമ്മുടെ പൂർവികരായ അമ്മമാർ പറഞ്ഞ കെട്ടുകഥകളുടെ പുറകെ നമ്മുടെ പ്രേക്ഷകർ, നമ്മുടെ നാട്ടുകാർ, നമ്മുടെ മലയാളികൾ സഞ്ചരിക്കുന്നു എന്നാണ്. നമുക്കറിയാം, പാറശാലയൊക്കെ പോയി കഴിഞ്ഞാൽ വെള്ള ചെയ്യാൻ ഈ അടുത്ത കാലത്ത് പാറശാല എന്ന് പറഞ്ഞ സ്ഥലത്തൊരു വീട്ടിലൊരു അതിഥി എടുക്കാൻ പോയ സമയത്ത് രാത്രി പന്ത്രണ്ട് മണി ഒരു മണിയായി എത്ര എടുത്തിട്ട് വന്നപ്പോൾ അവിടെ പറഞ്ഞു, അവർ എഡ്യൂക്കേറ്റഡ് ആണ്, നല്ല വിദ്യാഭ്യാസമുള്ളവരാണ്. അപ്പോൾ അവരോട് പറഞ്ഞു, സുരേഷ് ഇത് വെള്ളച്ചട്ടി മൂർഖനാണ്. ഞാൻ പറഞ്ഞു, മാഡം വെള്ളച്ചട്ടി ചുമന്ന ചട്ടിയൊന്നും അതിനില്ല, വെള്ള അതിന് സ്പെക്ടിക്കിൾഡ് കോബ്ര എന്നറിയപ്പെടുന്ന മൂർഖൻ എന്നറിയപ്പെടുന്ന ഒരു പാമ്പ് മാത്രമേ നമ്മുടെ കേരളത്തിലുള്ളൂ. പിന്നെ കേരളം വിട്ടു കഴിഞ്ഞാലും സ്പെക്ടിക്കിൾഡ് കോബ്ര തന്നെയാണ്. പക്ഷേ അതിന് നമ്മൾ തലയിൽ വട്ടമുള്ള മറ്റേ ഡിസൈൻ ഇല്ലാത്തതുകൊണ്ട് കണ്ണാടി മൂർഖൻ അങ്ങനെ പല പേരിൽ അറിയപ്പെടുന്നു. ഇപ്പോൾ നമുക്കറിയാം കരിമൂർഖൻ എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് കോബ്ര എന്നറിയപ്പെടുന്ന നമ്മുടെ കേരളത്തിലില്ല, രാജസ്ഥാൻ, ഗുജറാത്ത്, മഹാരാഷ്ട്രയിൽ മാത്രമേ ഉള്ളൂ. പക്ഷേ എന്നാൽ അപൂർവ ദൈവത്തിൻ്റെ കാരുണ്യം അല്ലെങ്കിൽ നമ്മുടെ പ്രേക്ഷകരുടെ Kaumudy ടീമിൻ്റെ snakemaster പ്രേക്ഷകർക്കൊരു ഭാഗ്യമുണ്ടായത്, ഞാൻ ആറ്റിങ്ങലൊരു കോൾ എടുത്ത് നിൽക്കുമ്പോഴാണ് വഞ്ചിയൂർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിക്കുന്നത്, വഞ്ചിയൂർ ഒരു കരിമൂർക്കൻ പാമ്പിനെ കണ്ടു. അപ്പോൾ ഞാൻ പറഞ്ഞ കരിമൂർക്കൻ എന്നല്ല, നിങ്ങൾക്ക് പോട്ടെ, അത് സാധാ മൂർഖൻ അല്ലെങ്കിൽ ചേരയായിരിക്കും എന്ന് പറഞ്ഞു. എന്തായാലും അവർ വിളിച്ചു. ഞാൻ പറഞ്ഞു എന്നാൽ വെയിറ്റ്, അവരെനിക്ക് ഫോട്ടോ അയച്ചപ്പോൾ എനിക്ക് മനസ്സിലായി മൂർഖനാണ്. പക്ഷേ ഇത് ഒരിക്കലും മഹാരാഷ്ട്രയിലുള്ള മൂർഖൻ പാമ്പ് ഇവിടെ കരിമൂർഖൻ ഇവിടെ വരുന്നുള്ള ഒരു പ്രതീക്ഷയില്ല. പക്ഷേ അപ്പോഴാണ് അറിയുന്നത് കണ്ടെയ്നർ ലോറിക്ക് അകത്തിരുന്ന് വന്നു. അദ്ദേഹം പെട്ടെന്ന് റോഡിലേക്ക് ഇറങ്ങി റോഡ് ക്രോസ് ചെയ്ത് അടുത്തൊരു കാവുണ്ട്, ആ കാവിൻ്റെ ഒരു പാലമരം നിൽപ്പുണ്ട്. പാലയുടെ മേളിൽ പോയപ്പോൾ പരന്തൂന്ന് അവനെ അടിച്ചു. തമുക്കോനെ താഴെ. തമുക്കോ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ട്രിവാൻഡ്രം സ്ലാങ്ങാണ് കേട്ടോ, മറ്റുള്ള ജില്ലക്കാർക്ക് അത് മനസ്സിലാവണമെന്ന് എന്ന് മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ പെട്ടെന്ന് താഴേക്ക് ഇടുന്നു. താഴേക്ക് ഇടുമ്പോൾ മൂന്ന് ഒടിവ് അതിൻ്റെ നട്ടെല്ലിലുണ്ടായി. എന്തായാലും ഞാൻ പോയി എടുത്ത് കൊണ്ടുവന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ നമ്മളത് പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എന്തായാലും അദ്ദേഹത്തിന് അധികം ഐസ് ഉണ്ടല്ല. മൂന്ന് ഒടിവ് കഴിഞ്ഞ് എട്ടാം എട്ട് മാസം ഏഴ് മാസം കഴിഞ്ഞ് എട്ടാം മാസം ആയ സമയത്ത് നാല് ടൈമോ മറ്റോ ഭക്ഷണം എടുത്തിട്ട് അദ്ദേഹം എന്തായാലും മരണത്തിലേക്ക് മരണത്തിലേക്ക് മടങ്ങി. കാരണം ഒരു രക്ഷയില്ല. പരമാവധി ഞാൻ ശ്രമിച്ചു നോക്കി, പക്ഷേ അദ്ദേഹത്തിന് ബാൻഡൊക്കെ ചെയ്ത് നന്നായിട്ട് വെച്ചു. പക്ഷേ നാല് പ്രാവശ്യം അദ്ദേഹം വെള്ളയിൽ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന് നമുക്ക് അകത്തുള്ള ഇഞ്ചുറി നമുക്ക് മാറ്റാൻ കഴിഞ്ഞില്ല. എന്തായാലും അങ്ങനെയൊക്കെ ഒരു ഭാഗ്യം നമുക്കുണ്ട്. അതുപോലെ നമുക്ക് ബാൻഡർ Kraits എന്നറിയപ്പെടുന്ന ലോകത്തിലെ അല്ല ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ Kraits ശംഖുവരനെ നമുക്ക് മലയും കീഴിൽ നിന്ന് കിട്ടി, ഒരെണ്ണത്തിന് ജീവനോട് കിട്ടി, ഒരെണ്ണത്തിന് ചത്ത് വലയിൽ കിടന്ന് മരിച്ച് വലയിൽ കിടന്നിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് വ്യത്യസ്തമായ അനുഭവങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് നമുക്ക് പരിചയപ്പെടുത്താൻ കഴിയും, വ്യത്യസ്തമായ അതിഥികളെ നമുക്ക് പരിചയപ്പെടുത്താൻ കഴിയും. എന്തായാലും വളരെ സന്തോഷമുണ്ട്. ഇന്ന് നമ്മുടെ ഈ പ്രിയപ്പെട്ട നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ പോങ്ങുമൂടിനടുത്ത് പോങ്ങുമൂടിനടുത്ത് അർച്ചന നാറിനകത്ത് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ വീട്ടിൽ വീട്ടിൻ്റെ മുന്നിൽ മതിൽക്കെട്ടിനകത്ത് നിങ്ങളുടെ അതിഥിയെ പിടി. പക്ഷേ പേടിച്ചു. ഇദ്ദേഹം നോക്കിയപ്പോൾ ഇതിലിറങ്ങി അദ്ദേഹത്തിൻ്റെ വീടിനകത്തെല്ലാം പിന്നെ അവർ മാത്രമല്ല, ഈ വീട്ടിൽ താമസിക്കുന്നവർക്ക് ഇതിനകത്ത് വേണമെങ്കിലും ചെല്ലാം, അപ്പുറത്ത് നിൽക്കുന്ന വീട്ടിൽ വേണമെങ്കിലും പോകാം. അവർ പാമ്പിനെ ഇന്ന സ്ഥലമെന്നോ അല്ലെങ്കിൽ ഇന്ന ആളെന്നോ എന്നൊന്നും പാമ്പുകൾക്കില്ല, എങ്ങോട്ടുണ്ടെങ്കിലും അവൻ എണിഞ്ഞു പോകും. പിന്നെ അല്ലാതെ ഇന്ന വീട്ടിലേ പോവുള്ളൂ അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ വരൂല എന്നൊന്നും ആരും വിചാരിക്കേണ്ട. അവർക്ക് ലൈസൻസ് ഒന്നുമില്ല, എങ്ങോട്ട് എഴയാൻ തോന്നുന്നു അങ്ങോട്ട് അവരെ എഴിഞ്ഞങ്ങ് പോകും. എലി എങ്ങോട്ടാണോ സഞ്ചരിക്കുന്നത് ആ റൂട്ടിൽ കൂടെ അവർ സഞ്ചരിച്ച് പോകുന്നു കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. എന്തായാലും വളരെ സന്തോഷം. കാരണം ഇന്നത്തെ എൻ്റെ ഞാൻ മടിച്ച് മടിച്ച് മടിച്ചാണ് ഇങ്ങോട്ട് വന്നത്. കാരണം വലിയ മതിലൊക്കെ ഉറങ്ങിയിട്ട് ഉറക്കം തല പെരുക്കുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഉറക്കം ഉറങ്ങിക്കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ ഇത്രയും വലിയ മതിലൊക്കെ പൊളിക്കണമെങ്കിൽ സമയത്തിന് എല്ലാവരും കൂടും. പക്ഷേ ഈ പൊളിക്കാൻ ഞാൻ ആരെയും കൂട്ടാത്തത് വേറൊന്നും കൊണ്ടല്ല. ചിലപ്പോൾ ഈ പൊളിക്കുന്ന ആളിൻ്റെ അശ്രദ്ധ കൊണ്ട് അദ്ദേഹം കയ്യെങ്ങാനിട്ട് പൊളിക്കുക എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും അപകടം പറ്റിയാൽ ഞാൻ സമാനം പറയും. പിന്നെ എല്ലാവരും കൂടി ചേർന്ന് എന്നെ കൊന്ന് കൊല വിളിക്കും. അതുകൊണ്ടാണ് ഞാൻ ആരെയും പണിക്ക് വിളിക്കാത്തത്. നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കാനുള്ളത്, നിങ്ങൾ കഴിവിൻ്റെ പരമാവധി വീടിൻ്റെ പരിസരം വൃത്തിയാക്കി സൂക്ഷിക്കണം. നവംബർ ഈ വരുന്നതിൻ്റെ അടുത്ത മാസം ഓണം കഴിഞ്ഞാൽ ഉടനെ അടുത്ത മാസം മുതൽ പാമ്പുകളുടെ ഇണചേരൽ സമയമാണ്. ഒരു കാരണവശാലും ഇതുപോലുള്ള ഹോളുകൾ ഇപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ ഇതിപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ മതിലിപ്പോൾ അടയ്ക്കേണ്ട കാര്യം ഈ വീട്ടിൻ്റെ ഓണർ ഈ മതിലിൻ്റെ ഓണർക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അദ്ദേഹം ഗൾഫിലെങ്ങാണ്. അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ പരിസരത്തുള്ള ആൾക്കാരോട് ചേർന്ന് ഒരു പത്ത് കിലോ സിമൻറ്റ് വാങ്ങി ഇതാ വലിയ ഹോളുകളും അടച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവന് നമ്മളൊരു ഒരു ചേരയായിപ്പോട്ടെ കടിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുകഴിഞ്ഞാൽ മിനിമം ഒരു ഇരുപത്തയ്യായിരം രൂപയെങ്കിലും ചിലവാകും. മറ്റൊരു പത്ത് കിലോ സിമൻറ്റും ഒരു രണ്ട് കൂട്ടം മണലും വാങ്ങിക്കഴിഞ്ഞാൽ അത് നമുക്ക് തന്നെ കൈ കൊണ്ട് പൊത്തി അടയ്ക്കാമെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നമ്മളെന്തായാലും സമയം കളയുന്നില്ല, ഇദ്ദേഹത്തിനെ ചാക്കിലാക്കണം ചാക്കി. അപ്പോൾ നമ്മൾ എന്തായാലും അപ്പോൾ എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. ഇന്നത്തെ നമ്മളെ യാത്ര കൊള്ളാം. ഇത്രയും കഷ്ടപ്പാട് ദൈവാനുഗ്രഹം കൊണ്ട് കഷ്ടപ്പെടേണ്ട അവസ്ഥ വന്നില്ല. അതിലുപരി എല്ലാ നാട്ടുകാർക്കും നന്ദി പറയുന്നു. കാരണം കണ്ട് അത് ക്ഷമയോടെ കാത്തു നിന്നു. അപ്പോൾ ഇതിന് വളരെ സന്തോഷം. നമുക്ക് ഇവിടുത്തെ ദൗത്യം അവസാനിപ്പിച്ച് ഇവിടുത്തെ അതിഥി നമ്മൾ പെണ്ണതിഥി നമ്മൾ ചാക്കിലാക്കി കഴിഞ്ഞു. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ ഈ നമ്മുടെ ചേന്തിയിലെ അർച്ചനാ നഗറിനകത്ത് മൂർഖനദിയുടെ പെൺമൂർഖനദിയുടെ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ snakemaster പ്രേക്ഷകർക്കും ഞങ്ങളുടെ നന്ദി. നമസ്തേ.